എത്ര വട്ടം ജയന്മാരെ കുമ്പളങ്ങി നൈറ്റ്സ് ഷൂട്ട് ചെയ്ത സ്ഥലം കണ്ടു നിങ്ങൾ? എങ്ങനെയുണ്ട് സ്ഥലം?
നല്ല സ്ഥലം.
അടിപൊളിയാ.
അടിപൊളി.
ഇത് മാത്രം ഉണ്ടോ?
ഇവിടെയാണ് നമ്മുടെ കുമ്പളങ്ങി നൈറ്റ്സ് ഷൂട്ട് ചെയ്തത്.
ആണ്?
അവിടെ.
ശരിക്കും?
ആ.
കുമ്പളങ്ങി നൈറ്റ്സ് ഇല്ലല്ലോ, ആ സിനിമയ്ക്ക് വേണ്ടിയിട്ട് ഇട്ട സെറ്റാണത്. പിന്നീട് അതെന്തോ ഒരു സിനിമ കഴിഞ്ഞ് പാക്കപ്പ് പറഞ്ഞതിന് ശേഷം പിന്നെ പൊളിച്ചിട്ടൊന്നുമില്ല, അങ്ങനെ നിലനിർത്തിയെന്നുള്ളൂ. അപ്പം കാണാനെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടല്ലോ, അടിപൊളി സ്ഥലം കേട്ടോ, പൊളി പൊളി സ്ഥലം. ശരിക്കിത് കുമ്പളങ്ങി എന്ന് പറഞ്ഞ സ്ഥലമല്ല കേട്ടത്, ഇത് പള്ളിത്തോട് പറഞ്ഞ സ്ഥലമാണ്. ശരിക്ക് കുമ്പളങ്ങിക്ക് ഇവിടുന്ന് ഒരു പത്ത് പതിനഞ്ച് കിലോമീറ്ററും കൂടി പോകണം. ഇതാണ് ആ സ്ഥലം. ഇതുണ്ടല്ലോ, ഇതാ അതിനു വേണ്ടിയിട്ട് മാത്രം, കുമ്പളങ്ങി നൈറ്റ്സ് എന്നുള്ള ആ സിനിമയ്ക്ക് വേണ്ടിയിട്ട് മാത്രം ഇട്ട സെറ്റാണ്. അങ്ങനെയുണ്ട്, അടിപൊളി. അപ്പോൾ ശരി, എന്നാൽ ഞാൻ അടുത്ത ലൊക്കേഷനിൽ കാണാം. അടുത്ത ലൊക്കേഷൻ വിശേഷങ്ങളൊക്കെ കണ്ട് വീണ്ടും സന്ധിക്കുമ്പോഴേക്കും ഓറോറ്.